You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആൻഡ് പവർഫുൾ ഒരു മാക്കാച്ചിക്കടേനെ ഉണ്ടാക്കുകയാണ്. വംശനാശ ഭീഷണി ഏർപ്പെടുന്ന ഒരു സൈസ് ജീവിയാണ്. ചെറുതാണ്, കുഞ്ഞിതാണ്, ചെറുത്. അപ്പോൾ അതിനെ നമ്മൾ ഉയരത്തിൽ വെക്കുന്ന രീതിയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനെ സിമെൻറ്റിലാണ് ഉണ്ടാക്കുന്നത്. ചെറുതാണ്. ഞാൻ ആദ്യം അതിൻ്റെ ഒരു പടം വരച്ച് കാണിച്ചു തരാം, അതിൻ്റെ ഒരു സ്ട്രക്ചർ കാണിച്ചു തരാം. എല്ലാവരും ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ അതിനെ ഉണ്ടാക്കുകയാണ്. കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ വരച്ചടിക്കാം. ഓക്കെ.
അപ്പോൾ നമ്മൾ മാക്കാച്ചിക്കാടയുടെ ഒരു ഫേസ്, ഒരു സൈഡ് വരയ്ക്കുകയാണ് ആദ്യമേ. ഇതിങ്ങനെ ഈ തവളയുടെ ഒരു ഫേസാണ് ഇതിന്. തവളയുടെ മുഖമല്ലേ, അതുകൊണ്ടാണ് ഇതിന് മൗത്ത് ഫ്രോഗ് എന്നാണ് പക്ഷിക്ക് പറയണത്. അപ്പോൾ നമ്മൾ ആ ഒരു സാധനത്തിൻ്റെ ബേസ് സ്കെച്ചാണ് ഞാൻ കാണിച്ചു തന്നെ. ഒരു ചെറിയ ജീവി അത്. അപ്പോൾ അതിങ്ങനെ മരത്തേലിരിക്കുന്ന രീതിയിൽ വരയ്ക്കുന്നതാണ്. ഞാൻ ചുമ്മാ റഫ് സ്കെച്ചായിട്ട് ഇടണേ. അതുണ്ടോ, ഇതൊരു സൈഡ്, ഇതിങ്ങനെ ഇത്ര ഉള്ളൂ ഈ ജീവിയെ. ഞാനിപ്പോൾ വരയ്ക്കുന്നതിൻ്റെ ഫ്രണ്ട് ഏരിയയിലുള്ളൊരു ചിത്രമാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തൂവലുമായിട്ടൊരു ചെറിയൊരു കുഞ്ഞിത്, അത് നമ്മളെ ചെറിയ മൂങ്ങയില്ലേ, മൂങ്ങയുടെ അത്രേ കാണത്തുള്ളൂ. കുഞ്ഞു മൂങ്ങയുണ്ട്, ഇച്ചിരി ഒന്ന് വാലുണ്ട് നീളത്തിൽ, ഏകദേശം ഇങ്ങനെ ഇരിക്കും. തവളയുടെ ചുണ്ടാണിതിന്, പരന്നിട്ടൊരു ചുണ്ടായിട്ടായിരുന്നു വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ മാക്കാച്ചിക്കാടെന്ന് വിളിക്കുന്നത്. എനിക്ക് പക്ഷേ ഈ ജീവി ഭയങ്കര ഭയങ്കര രസകരമായിട്ട് തോന്നിയൊരു ജീവിയാണിത്. ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ജീവിയാണ്. സാധാരണ ഒരു പക്ഷി പോലെയല്ല ഇത്. ഇപ്പോൾ തൊട്ടാലൊന്നും ഇത് ചെയ്യില്ലാത്ത രീതി. തട്ടേക്കാടുണ്ട് നമ്മുടെ പക്ഷി സങ്കേതത്തിൽ, ഇതുണ്ട്. ഇതിങ്ങനെ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കും. ഞാനപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര രസമായി തോന്നി. അപ്പോൾ ഞാനതൊന്നും ചെറിയ സ്കൾപ്ചറായിട്ട് ചെയ്യാമെന്ന് ഇപ്പോൾ.
നമ്മൾ മാക്കാച്ചിക്കാടനെ ചെയ്യാൻ പോണതേ, ആദ്യം അതിൻ്റെ അകത്തൊരു ഉള്ളിലൊരു ബേസായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ചുടുകട്ടയാണ്. ഈ ചുടുകട്ട നമ്മളൊരു ഷേപ്പിൽ ഒരു മാക്കാച്ചിക്കട ഉള്ളിൽ വരാൻ ചെറിയൊരു ഷേപ്പുണ്ട്, അത് നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിന് പാകത്തിന് രീതിയിൽ ഒരു സാധനം സെറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ ഉള്ളു നമുക്കിത് മതി, ചെറിയൊരു പീസ് മതി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് സാധനം കട്ട് ചെയ്തെടുക്കുക. അതിന് ചെറിയൊരു ഷേപ്പ് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറത്താണ് നമ്മൾ ഈ സാധനം ഉണ്ടാക്കിയെടുക്കുക. സിമെൻറ്റ് വെച്ചിട്ട്, സിമെൻറ്റ് മാത്രം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് മണലിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ അതിന് മാത്രം വലിയ ജീവിയല്ല ഇത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്ടിക ഉണ്ടെങ്കിൽ ഇഷ്ടികയുടെ പുറത്ത് വെച്ചിട്ട് പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഇങ്ങനെ വെക്കും, എന്നിട്ട് ഇതിനൊരു പക്ഷിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കും. എന്തെങ്കിലും കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന പോലെ ആക്കും. പിന്നീട് നമ്മളൊരു കമ്പിയിലോട്ട് പിന്നീട് ഫിക്സ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ നമുക്കിതേൽ സ്റ്റാർട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് അതിന് പറ്റുന്ന രീതിയിലൊരു ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ നനച്ചു കൊടുക്കണേ, എന്നെങ്കിലാണത് പിടിക്കുള്ളൂ പെട്ടെന്ന്. നമ്മളത് ഒരു ഇതിലങ്ങ് ഉണ്ടാക്കുകയാണ്. ആദ്യം ഇതിൻ്റെ തലയുടെ ഒരു ഷേപ്പ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോൾ ദേ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാക്കാച്ചിക്കടയുടെ ഫേസിൻ്റെ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇഷ്ടികയുടെ ഈ സൈഡൊക്കെ ഒന്ന് റൗണ്ടാക്കുകയാണ്, കുറച്ച് ഇടിച്ച് കളഞ്ഞ്. ഇതുപോലെ നമ്മളിത് രണ്ട് സൈഡിലും കുറച്ച് കുറച്ചായിട്ട് കളയണം. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ പുറകെ വാലുണ്ട് ഇതിന്. ഈ വാല് കൊടുക്കണമെങ്കിൽ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിമെൻറ്റ് കൊടുക്കണതിന് മുമ്പ് നമ്മളിത് ഇങ്ങനെ ഒരെണ്ണം വെച്ച് ഇവിടെ അപ്ലൈ ചെയ്യണം, മനസ്സിലായോ? ഇത് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഒരെണ്ണം മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ നമ്മൾ ഇത് വെച്ച് ഒട്ടിക്കാൻ പോകും മൊത്തം. നമ്മൾ ഈ സാധനം ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി. ഇനി ഇതിൻ്റെ മേളിൽ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി, മനസ്സിലായില്ലേ? നമുക്കിനി ഇതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ജസ്റ്റ് സിമെൻറ്റ് കലക്കുമ്പോൾ ആ സാധനം അടിച്ചു കൊടുത്താൽ അപ്പോൾ നമുക്ക് അതിൻ്റെ പണി തീർന്നു. കാരണം ഈ സാധനം ചുരുട്ടി കൂട്ടി എടുക്കണം. കാരണം വെച്ചാൽ അതിന് ഈ ബലത്തിൽ ഇരിക്കാൻ പാടില്ല ഒരിക്കലും. തൂവലിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് ഇതിനെ കൊണ്ടുപോകാനും അത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കണം. നമ്മൾ ആദ്യം സിമെൻറ്റ് ഇതിൻ്റെ മേളിൽ കൂടെ അപ്ലൈ ചെയ്യുക. ഓക്കെ, കണ്ടോ? നമുക്ക് ആദ്യം ഇതിൻ്റെ ഒരു സ്വഭാവം മൊത്തത്തിലങ്ങ് മാറ്റാം. ഇങ്ങനെ ചെയ്ത് ഇതിൻ്റെ കണ്ണൊക്കെ അടച്ച് ഈ ചിറകും സിമെൻറ്റ് ഇതായിട്ട് ഇത് ചെയ്യാം. വേലാണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി പോവാ സാധനേ. ഇനി നമുക്ക് വലിയ പണിയില്ല ഈ സാധനത്തിലേ. നമ്മൾ മാക്കാച്ചിക്കട ഏകദേശം ഷേപ്പായിട്ടുണ്ട്. നമ്മളിനി ഫൈനൽ പരിപാടിയിലോട്ട് കടന്നാൽ മതി.
അല്ലാണ്ട് നമ്മളിത് കണ്ണുണ്ടാക്കി പിടിക്കുന്ന പറഞ്ഞാൽ ഇച്ചിരി സീൻ പരിപാടിയാണ്. പിന്നെ നമ്മൾ കുറച്ച് വാഴയുടെ ഇല വെച്ചിട്ട്, വാഴയുടെ വള്ളിയുണ്ട്, അതിൻ്റെ ഇവിടെ വെച്ച് നമ്മൾ കുറച്ച് ഇതിൻ്റെ ഇവിടുത്തെ ഒരു തൂവലുണ്ട്, അത് ജസ്റ്റ് നമ്മളിങ്ങനെ ഒട്ടിച്ചു വിടുവാണ് ഇങ്ങനെ. അത് നമുക്ക് സിമെൻറ്റ് കൊണ്ട് ചെയ്തെടുക്കൽ നടപടിയുള്ള കേസല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് ഒട്ടിച്ചിടുവാണ്. ഒഴിച്ചിട്ട് ഇതുപോലെ തൂവലിൻ്റെ ഒരു സാധനം വരാനേ നമ്മളിതിങ്ങനെ ഇങ്ങനെ ഒഴിച്ചാൽ കൊടുക്കുക. നമുക്കങ്ങനെ ഒരു കറക്റ്റ് സാധനം വേണ്ട, എന്നാലും നമുക്ക് അവസാനഘട്ട പണിപ്പുരയിലാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് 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 അതിൻ്റെ ബാക്കിലെ കുറച്ച് തൂവലുകളാണ്. പക്ഷേ നമുക്കതങ്ങനെ കറക്റ്റായിട്ട് കാണിക്കാറില്ല, പക്ഷേ എങ്കിലും ഒരു തൂവലുകളുടെ ഒരു സാധനം കൊടുക്കണം.
അങ്ങനെ നമ്മളെ ഈ തുരുമ്പെടുത്ത കമ്പി കഷ്ണത്തിലാണ് നമ്മൾ മാക്കാച്ചിക്കട വെക്കുന്നത്. ഞാൻ ഇവിടെ വെക്കാൻ തന്നെ കൊണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സിമെൻറ്റ് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് മൊത്തത്തിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് കോൺക്രീറ്റ് ചെയ്യാം. ശേഷമാണ് ഇതിലാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ബാക്കി പണിയിലോട്ട് പോകാം. നമുക്ക് ഈ സാധനം ഒന്ന് പിടിച്ച് കെട്ടണം. പിടിച്ച് കെട്ടിയെങ്കിലാണ് സെറ്റായെങ്കിലാണ് നമുക്കിത് നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. സാധനം സ്ട്രോങ് ആയിട്ട് നിൽക്കണം, എന്നിട്ട് അതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആദ്യം അതൊന്ന് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഇതിട്ട് ഫിക്സ് ചെയ്യുകയാണ്. നമ്മുടെ കിടക്കാൻ കിടക്കും പിടിക്കാനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സിമെൻറ്റ് ഇട്ട് കോൺക്രീറ്റ് ഇട്ട് സെറ്റ് ചെയ്യണം ഏറ്റവും നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതുകൊണ്ടല്ല പശ കയറിയുണ്ടത്.
അങ്ങനെ നമ്മൾ
ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തോരം താഴ്ചയുണ്ടെന്ന് അറിയില്ല.
എങ്കിലും അത്യാവശ്യം ബലം ഉണ്ടായിരിക്കും. നമ്മുടെ ഇവിടെയാണ് വരുന്നത്. ഇതിപ്പോൾ നാളെ ഇതൊന്നും അഴിക്കാൻ പറ്റത്തുള്ളൂ. 2-3 ദിവസമായി പണി തുടങ്ങിയിട്ട് വേറെ വേറെ പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അവിടെ ഫിക്സ് ആവും. നമുക്കിതിൻ്റെ മേളിലാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവൻ പെയിൻ്റ് അടിക്കാൻ പോകണം. നമ്മളത് ഫിക്സ് ചെയ്യണത് വേറൊരു രീതിയിലായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു പട്ടയാണ്. അപ്പോൾ ഈ പട്ട നമ്മളിത് വെച്ച് ഫ്ലെക്സ് വെച്ച് ഒട്ടിച്ചു.
സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ പോകണം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു കണ്ണൊക്കെ നമ്മളെന്നു വെച്ചാൽ MCയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ MCയിൽ വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കാരണം വെച്ചാൽ സിമെൻറ്റിൽ നമുക്കത് കിട്ടത്തില്ല ചെയ്തേ. അപ്പോൾ നമ്മൾ MCയിൽ വെച്ച് ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു കുറച്ചുകൂടെ ഒന്നൊരു ഫിനിഷിങ് നല്ല രീതിയിലാക്കി എടുത്തതിന് ശേഷം മുഴുവൻ നമ്മൾ പെയിൻ്റ് അടിക്കണം. പെയിൻ്റ് അടിച്ച് ഇതിൻ്റെ ഒരു സ്വഭാവത്തിലുള്ള രീതിയിൽ പക്ഷി എങ്ങനെയാണ് ഇരിക്കുന്നത് അങ്ങനെയുള്ള സ്വഭാവത്തിലേക്ക് നമ്മളത് മാറ്റുകയാണ്. പിന്നെ ഫിക്സ് ചെയ്യലുള്ളൂ പരിപാടി. അപ്പോൾ നമുക്ക് അത് ഇത് പെയിൻറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളത് ഈ കണ്ണിൻ്റെ വശമൊക്കെ ഈ MCയിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കണം. കാരണം അല്ലാണ്ട് നമുക്ക് സിമെൻറ്റ് വെച്ചത് കിട്ടത്തില്ല. അപ്പോൾ നമ്മളതിങ്ങനെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുക. അടിച്ച് നോക്കുകയാണ് മൊത്തത്തിൽ സ്വഭാവം മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കുകയാണ്. നമുക്ക് ഏകദേശ കളറാട്ടോ ഇത്, ഇതാവുമെന്നറിയത്തില്ല. അങ്ങനെ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇരിക്കുന്നതാണ് നമ്മുടെ മാക്കാച്ചിക്കട. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തു തീർത്തിട്ടുണ്ട്. പെയിൻറ്റൊക്കെ കഴിഞ്ഞ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പെയിൻറ്റിങ്ങാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് ഈ കമ്പി ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ ഒന്ന് ലോക്ക് ചെയ്യും. അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ബാക്കി പിന്നീടാണ് ഞാൻ ചെയ്യുന്നുള്ളൂ പെയിൻറ്റിങ് പരിപാടികളൊക്കെ. അപ്പം നിലവിൽ ഇത്രത്തേൽ നമ്മൾ വർക്ക് തീർത്തേക്കാണ്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മുടെ മാക്കാച്ചിക്കട തീർന്നിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയുക. ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ശരി, ഹൈ പറ അവരോട്, ഹൈ പറ, ടാറ്റ പറ. ശരി എന്നാൽ.